ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തൊന്നാം തീയതി, അതായത് ഈ വർഷത്തെ അവസാനത്തെ ദിവസം. ഇന്നെനിക്ക് വെറുതെ ഒന്ന് സംസാരിക്കണമെന്ന് തോന്നി. അതുകൊണ്ട് ഈ കാഴ്ചകളൊക്കെ കാണിച്ചുകൊണ്ട് ഞാൻ വെറുതെ സംസാരിക്കുകയാണ്.
ഇന്ന് രാവിലെ എഴുന്നേറ്റ് പണികളൊക്കെ ഇങ്ങനെ ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ ഓർത്തത്, ഇത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ലൈഫിലെ ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു വർഷമാണ്. കാരണം അൻപത് വയസ്സ് പൂർത്തിയായി ഞാൻ അൻപത്തൊന്നാമത്തെ വയസ്സിലേക്ക് കയറുകയാണ്.
അപ്പോൾ ചെറുതായിട്ടൊരു തിരിഞ്ഞുനോട്ടമൊക്കെ നടത്തി ഈ ജീവിതത്തിൽ എനിക്ക് മാറ്റണം എന്ന് തോന്നുന്ന ചില കാര്യങ്ങൾ മാറ്റാൻ വേണ്ടിയിട്ടും, ഇൻക്ലൂഡ് ചെയ്യണം എന്ന് തോന്നുന്ന ചില കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ടും, പിന്നെ ഞാൻ ചില ബ്ലണ്ടേഴ്സ് കാണിച്ചിട്ടുണ്ട്, അതൊക്കെ എന്താണെന്ന് ഉള്ള ഒരു തിരിഞ്ഞുനോട്ടം, അതൊക്കെയാണ് ഞാൻ ഈ ഒരു റിവൈൻഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ആ ചിന്തകളെയൊക്കെ ഒന്ന് റെക്കോർഡ് ചെയ്ത് ഇവിടെ പോസ്റ്റ് ചെയ്യാമെന്ന് ഞാൻ വിചാരിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണഗതിയിൽ ഓരോ കാര്യങ്ങളും ഇങ്ങനെ ചിന്തിക്കും, പിന്നെ അതിൽ മാറ്റം ഉണ്ടാക്കണമെന്ന് വിചാരിക്കും, പിന്നെ അതങ്ങ് മാറ്റിക്കളയും. കാരണം നമ്മളതൊന്നും ഫോളോ ചെയ്യാറില്ല. അപ്പോൾ അതൊക്കെ ഇവിടെ കൊണ്ടിടുവാണെന്നുണ്ടെങ്കിൽ ഞാൻ മാത്രമല്ല എൻ്റെ ചുറ്റുമുള്ളവരും ഇതൊക്കെ ഒന്ന് അറിയും. അപ്പോൾ ഇതിനകത്ത് എന്തെങ്കിലും മാറ്റങ്ങൾ ഞാൻ വരുത്തുന്നുണ്ടോ എന്ന് അവരും ശ്രദ്ധിക്കും. അപ്പോൾ മാറ്റിയില്ലെങ്കിൽ ചിലപ്പോൾ അവർ എന്നെ കുറ്റം പറയാം, കളിയാക്കാം. എനിക്ക് സ്വാഭാവികമായും അത് മാറ്റാനുള്ളൊരു ടെൻഡൻസി കൂടുതലായിട്ടുണ്ടാവും. അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഞാനിതിവിടെ റെക്കോർഡ് ചെയ്ത് പോസ്റ്റ് ചെയ്യുന്നത്. ചിലപ്പോൾ എൻ്റെ ഈ വീഡിയോ കാണുന്ന ഒരു എയ്റ്റി പെർസെൻറ്റേജ് ആളുകൾക്കും എന്നെ അറിയുന്നുണ്ടാവില്ല. എൻ്റെ പേര് ബീന, എല്ലാവരും എന്നെ ബീനമ്മി എന്നാണ് വിളിക്കുന്നത്. ഞാൻ സൗദിയിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു. അപ്പോൾ മൂന്ന് വർഷമായിട്ട് റിസൈൻ ചെയ്ത നാട്ടിലാണ്. ശരിക്കും ഈ റിവൈൻഡ് എന്ന് ഞാൻ ഉദ്ദേശിച്ചത് തന്നെ ഞാൻ റെസിഗ്നേഷൻ ചെയ്ത ആ ഒരു ബ്ലണ്ടർ എന്നെ വീണ്ടും വീണ്ടും ഒന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ബ്ലണ്ടർ ആണെന്നുള്ള കാര്യം നമ്മൾ എന്തിനാണ് വീണ്ടും വീണ്ടും ഓർക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ശരിക്കും നമ്മളൊരു ജീവിതത്തിൽ ഒരു തീരുമാനം എടുക്കുമ്പോൾ അത് ശരിയോ തെറ്റോ എന്ന് നമുക്ക് ആ സമയത്ത് തോന്നത്തില്ല. നമ്മൾ വിചാരിക്കും അത് ശരിയാണ്, നമ്മൾ എടുക്കുന്ന തീരുമാനം ശരിയാണ് എന്നൊരു തോന്നലിലാണ് നമ്മളെപ്പോഴും പലപ്പോഴും തീരുമാനങ്ങൾ എടുക്കുന്നത്. പക്ഷേ അത് കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മളെടുത്ത തീരുമാനം തെറ്റായി പോയി എന്ന് നമുക്ക് തോന്നുന്നൊരവസ്ഥയുണ്ട്. ഞാനിപ്പോൾ ആ അവസ്ഥയിലാണ് ശരിക്കും പറഞ്ഞാൽ. ജോലിയിലെ സ്ട്രെസ്സും പിന്നെ കോവിഡ് വന്നപ്പോൾ ആ സമയത്ത് ലീവില്ലാതെ വർക്ക് ചെയ്യേണ്ടി വന്ന അവസ്ഥയും എല്ലാം കൂടെ ആയപ്പോഴത്തേക്കും നാട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ സ്വർഗത്തിലേക്ക് വരുന്നത് പോലെ ആയിരിക്കും എന്നുള്ളൊരു കൺസെപ്റ്റിലൊക്കെയാണ് ഞാൻ റിസൈൻ ചെയ്ത് നാട്ടിൽ വന്നത്. പക്ഷേ ആദ്യത്തെ ഒരു വർഷമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മൾ അൺഎക്സ്പെക്റ്റഡ്, നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെയൊന്നും അല്ലല്ലോ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. നമ്മൾ പ്രതീക്ഷിച്ചതുപോലെയൊന്നും അല്ല നാട്ടിലെ നമ്മളുടെ ജീവിതം എന്നൊക്കെ മനസ്സിലാക്കി വന്നപ്പോഴത്തേക്കും ഈ ഇപ്പോൾ അനുഭവിക്കുന്ന ഒരു സ്ട്രെസ്സ് വെച്ച് നോക്കുവാണെങ്കിൽ അന്നത്തെ സ്ട്രെസ്സൊന്നും ഒരു സ്ട്രെസ്സേ അല്ലായിരുന്നു എന്ന് തോന്നിത്തുടങ്ങും. ഒരു പക്ഷേ എന്നെപ്പോലെ റിസൈൻ ചെയ്ത് ഇപ്പോൾ വീട്ടിലിരിക്കുന്ന എൻ്റെ ചില ഫ്രണ്ട്സിനും ഈ ഒരു സ്ട്രെസ്സ് ഫീൽ ചെയ്യുന്നുണ്ടാവും. അപ്പം ഞാനിതെന്തിനാണ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോഴും ഉണ്ട് എനിക്കതുപോലെ കുറേ ഫ്രണ്ട്സ് അവിടെ ജോലി ചെയ്യുന്നവരുണ്ട്, ഇതേ സ്ട്രെസ് അനുഭവിക്കുന്നവർ, മറ്റു പലയിടത്തും ജോലി ചെയ്യുന്ന, ചിലപ്പോൾ ഇത് കേൾക്കുന്നവർ വേറെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ വിചാരിക്കും നാട്ടിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ജീവിക്കാൻ പറ്റും, വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്നൊരു ചിന്തയിൽ ചിലപ്പോൾ നമ്മൾ റിസൈൻ ചെയ്ത് പോന്നിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര വലിയൊരു ബ്ലണ്ടറായിരിക്കും. അപ്പോൾ എന്താ അങ്ങനെയുള്ള ചിന്തകൾ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ മറ്റൊരു സോഴ്സ് ഓഫ് ഇൻകം കണ്ടുപിടിച്ച് അല്ലെങ്കിൽ മറ്റൊരു ജോലി കണ്ടുപിടിച്ചതിന് ശേഷം മാത്രം റിസൈൻ ചെയ്യാവുള്ളൂ. ഞാനൊരു റെസിഗ്നേഷനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ എൻ്റെ വെൽവിഷേഴ്സ് എന്നോട് ഇതൊക്കെ പറഞ്ഞു തന്നിരുന്നു. പക്ഷേ ഞാനതൊന്നും ചെവിക്കൊണ്ടില്ല. അതിൻ്റെ കുറേ പ്രശ്നങ്ങൾ ഞാനിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാനിത് ഇപ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അന്നൊക്കെ എൻ്റെ ഒരു ഫിലോസഫി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൈസ ഉണ്ടെങ്കിൽ മാത്രമേ ജീവിക്കാൻ പറ്റത്തുള്ളൂ, പൈസ ഇല്ലാത്തവർ ജീവിക്കുന്നില്ലേ, എപ്പോഴും നിങ്ങൾ ഈ നാട്ടിൽ കിടക്കുന്നവർക്ക് നിങ്ങൾ പുറത്ത് ജോലി ചെയ്യുന്നവരുടെ വിഷമങ്ങൾ മനസ്സിലാവത്തില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ബഹളം വെക്കുമായിരുന്നു. പക്ഷേ അവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തെ ഒരു എന്താ പറയുക, ഒരു സെക്യൂരിറ്റി ഫീൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വളരെ വലിയൊരു ഫീലായിരുന്നു. നമുക്ക് റെഗുലറായിട്ടൊരു ഇൻകം ഉണ്ടാവുക എന്ന് പറയുന്നതിനെ കഴിഞ്ഞും വലിയതായിട്ടൊരു സെക്യൂരിറ്റി ഫീൽ ഇല്ല എന്ന് പോലും ഇപ്പോൾ തോന്നി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് വെറുതെ ഫിലോസഫിക്കലായിട്ട് പൈസ മാത്രമല്ല ജീവിതം എന്നൊക്കെ പറയാം. പക്ഷേ പൈസ ഇല്ലാതെ ഉള്ള ജീവിതത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്ക് ആ ഒരു ഫിലോസഫി ഒന്നും വർക്കാവത്തില്ല. നാട്ടിലേക്ക് റിസൈൻ ചെയ്ത് പോരുമ്പോൾ ഇനിയൊരു ഹോസ്പിറ്റൽ ജോലി എനിക്ക് പറ്റത്തില്ല എന്നുള്ളൊരു ഫീൽ തന്നെയായിരുന്നു. പിന്നെ സെൽഫായിട്ട് എന്തെങ്കിലും ചെയ്യണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും ഇതുവരെ വർക്ക് വർക്കൗട്ട് ആയിട്ടില്ല. സൗദിയിൽ വെച്ചൊക്കെ നമ്മളിങ്ങനെ യൂട്യൂബ് ചാനൽസ് കാണുമെങ്കിലും ഒരു ചാനൽ തുടങ്ങുന്നതിനെക്കുറിച്ചൊന്നും ഞാൻ ചിന്തിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. എൻ്റെ സിസ്റ്റേഴ്സിൻ്റെ മക്കൾ നമ്മുടെ ഇച്ചുവിൻ്റെ ഡാൻസും പാട്ടും കഥയും എല്ലാം കൂടെ പോസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങിയ ഒരു ചാനലാണ് ശരിക്കും ഈ സൈനൂസ് വ്ലോഗ്. അവളുടെ കുറേ കലാപരിപാടികളെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പം അവർക്കും മടുത്തു, അവർ നിർത്തി. പിന്നെ അനിയത്തിമാരെന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്യുന്നത് വീഡിയോ എടുത്തിടും. അങ്ങനെ അവരും മടുത്തു കഴിഞ്ഞപ്പോഴേക്കും അവരെന്നോട് പറഞ്ഞു, നീ എന്തായാലും വീട്ടിൽ ചുമ്മാ ഇരിക്കുമല്ലേ, നീ ഈ ചാനലിൽ എന്തെങ്കിലുമൊക്കെ വീഡിയോസ് ഇട്, നീ പുറത്തൊക്കെ പോകുമ്പോഴത്തേക്കും ആ സ്ഥലങ്ങളുടെ എല്ലാം വീഡിയോസൊക്കെ എടുത്ത് പോസ്റ്റ് ചെയ്ത് ഞങ്ങൾക്കും കാണാമല്ലോ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ശരിക്കും ഈ ചാനലിനകത്തേക്ക് ഞാൻ വരുന്നത്. അപ്പോഴും എനിക്ക് നല്ല മടിയായിരുന്നു. കാരണം എനിക്ക് എങ്ങനെ സംസാരിക്കണം എന്നറിയില്ല, എനിക്ക് എങ്ങനെ ഒരു കാര്യം പ്രസൻറ്റ് ചെയ്യണം എന്നറിയില്ല. എന്നാലും നമ്മൾ വീട്ടിലിരുന്ന് ചെയ്താൽ മതിയല്ലോ എന്നോർത്തിട്ടാണ് ഞാനിത് ചെയ്യാൻ തുടങ്ങിയത്. പക്ഷേ ഓരോ വീഡിയോ ഇടുമ്പോഴും എനിക്ക് എൻ്റെ കൂട്ടത്തിലിരിക്കുന്നവരല്ലെ എൻ്റെ ഫാമിലിയിലുള്ളവർ, എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും എന്നെ കളിയാക്കാൻ തുടങ്ങി. കാരണം എൻ്റെ സംസാരം, ഞാൻ പ്രസൻറ്റ് ചെയ്യുന്ന രീതി, എൻ്റെ സൗണ്ട് ഒക്കെ, നിൻ്റെ ഇത്രയും വൃത്തികെട്ട സൗണ്ട് വെച്ചിട്ടാണോ നീ യൂട്യൂബ് ചാനൽ തുടങ്ങിയെന്ന് വരെ ചോദിച്ചേക്കുന്ന ആൾക്കാരുണ്ട്.
ഓരോ വീഡിയോ ഇടുമ്പോഴും എൻ്റെ സൗണ്ട് മോശമാണ് അല്ലെങ്കിൽ എൻ്റെ പ്രസൻറ്റേഷൻ മോശമാണെന്ന് ചുറ്റുമുള്ളവരൊക്കെ പറയുമ്പോൾ ഈ യൂട്യൂബ് തന്നെ നിർത്തിയേക്കാമെന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ കുറച്ച് നാളൊക്കെ വീഡിയോ ഇടാതെ ഇട്ടിട്ടുണ്ട് ചാനൽ. പിന്നെ വീട്ടിലെല്ലാവരും ജോലിക്കെല്ലാം പോയി കഴിഞ്ഞാൽ പിന്നെ ഞാനും അമ്മയും മാത്രമായിരിക്കും ലാസ്റ്റ് ഉണ്ടാവുക വീട്ടിൽ.
അപ്പോൾ പകലെല്ലാം നമ്മൾ വെറുതെ ഇരിക്കുകയായിരിക്കും. എത്ര നേരം എന്ന് പറഞ്ഞിട്ടാണ് നമ്മളിങ്ങനെ വെറുതെ ഒന്നും ചെയ്യാതെ ഇരിക്കുന്നത്. അങ്ങനെയുള്ള സമയത്ത് ഞാൻ എന്തെങ്കിലും വീഡിയോസൊക്കെ എടുത്തിട്ട് പോസ്റ്റ് ചെയ്യും. അല്ലെങ്കിൽ എവിടെയെങ്കിലും ട്രാവൽ ചെയ്തിട്ടുള്ള വീഡിയോസ് ഉണ്ടെങ്കിൽ അതേക്കുറിച്ച്, ആ സ്ഥലത്തെക്കുറിച്ച് അറിയത്തില്ലെങ്കിൽ അത് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത്
കുറച്ചൊക്കെ വായിച്ച് മനസ്സിലാക്കി എൻ്റേതായ രീതിയിൽ അത് എഡിറ്റ് ചെയ്ത് ഞാൻ പോസ്റ്റ് ചെയ്യും. അങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ ഞാൻ കൂടുതലായിട്ട് എന്നെ എൻഗേജ് ആക്കും. അപ്പോൾ എൻ്റെ മനസ്സിന് ഒരു ചെറിയ സന്തോഷമൊക്കെ ഉണ്ടാവും. അങ്ങനെ ഞാൻ വീക്ക്ലി കുക്കിംഗ് വീഡിയോസ് അല്ലെങ്കിൽ ട്രാവൽ വീഡിയോസ് അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ഒക്കെ വ്ളോഗായിട്ട് ഇടാൻ തുടങ്ങി. എനിക്ക് കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായി. പിന്നെ കുറച്ച് വാച്ച് അവേഴ്സ് ഒക്കെ കയറാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് അങ്ങനെയൊക്കെ കണ്ടപ്പോൾ എനിക്ക് കുറച്ചും കൂടി ഇൻട്രസ്റ്റ് ആയി. പിന്നെ ആഴ്ചയിൽ രണ്ട് വീഡിയോസൊക്കെ ഇടാൻ തുടങ്ങി. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് മോണിറ്റൈസേഷൻ ആയിട്ടുണ്ട്. അപ്പം മോണിറ്റൈസേഷനും കൂടി ആയി കഴിഞ്ഞപ്പോഴത്തേനും ശരിക്കും ഒരുപാട് സന്തോഷം തോന്നി. എന്നെ കൊണ്ടൊന്നും പറ്റില്ല എന്നൊരു സ്റ്റേജിൽ നിന്ന് എന്നെ കൊണ്ട് ഇത്രയൊക്കെ പറ്റിയല്ലോ എന്നൊരു സ്റ്റേജിലേക്ക് എത്തിയത് തന്നെ എനിക്ക് ഒരുപാട് സന്തോഷം ഉണ്ടാക്കിയ ഒരു കാര്യമാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ ആദ്യത്തെ വീഡിയോസിൻ്റെ വോയിസ് ഒക്കെ കേൾക്കും. കാരണം ആ സമയത്ത് ഞാൻ സംസാരിച്ചിരുന്ന രീതി, ഞാൻ ഇപ്പോൾ സംസാരിക്കുന്ന രീതി, അതിലുണ്ടായിരിക്കുന്ന വ്യത്യാസം, അതൊക്കെ മതി എനിക്ക് ശരിക്കും ഒരുപാട് സന്തോഷം തോന്നിപ്പിക്കാനായിട്ട്. എൻ്റെ വീഡിയോയ്ക്ക് ഒരുപാട് വ്യൂവേഴ്സ് ഒന്നുമില്ല, വളരെ കുറച്ച് വ്യൂവേഴ്സേ ഉള്ളൂ.
മോസ്റ്റ് ഓഫ് the വീഡിയോയുടെയും വ്യൂവേഴ്സ് ഇരുന്നൂറിൽ താഴെയായിരിക്കും. അഞ്ഞൂറിൽ കൂടുതലുള്ളത് വെരി റെയറാണ്. ആയിരത്തിൽ കൂടുതലുള്ളതാണെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ അത്രയേ ഉള്ളൂ. എന്നിരുന്നാൽ പോലും ഞാൻ ഇത് അങ്ങ് മുമ്പോട്ട് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത് എനിക്ക് കൂടുതലായിട്ടുള്ള വ്യൂവേഴ്സ് കിട്ടുമെന്നോ അല്ലെങ്കിൽ ഇതെനിക്കൊരു എന്താ പറയുക സോഴ്സ് ഓഫ് ഇൻകം ആകുമെന്നോ ഉള്ളൊരു പ്രതീക്ഷ കൊണ്ടല്ല. എൻ്റെ ഒരു ടൈം എൻ്റെ ഒരു ടൈമിൽ ഞാൻ കുറച്ചുകൂടി എൻഗേജ്ഡ് ആവുന്നു, ഞാൻ എന്നെ തന്നെ എൻ്റർടൈൻ ചെയ്യിപ്പിക്കുന്നു എന്നുള്ള ഒരു കൺസെപ്റ്റ് മാത്രമാണ് എനിക്കിപ്പോൾ ഈ യൂട്യൂബ് ഞാനിങ്ങനെ മുൻപോട്ട് കൊണ്ടുപോകുന്നതിൻ്റെ മെയിനായിട്ടുള്ളൊരു റീസൺ. എൻ്റെ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും ഞാൻ എന്നെ പ്രസൻറ്റ് ചെയ്തിട്ടില്ല. ഞാൻ ശരിക്കും പറയുകയാണെങ്കിൽ ഹൈലി ഒരു ഇൻട്രോവേർട്ട് ടൈപ്പ് ആളാണ്. ഓക്കെ, ഞാൻ എൻ്റെ സർക്കിൾ ഓഫ് പീപ്പിളിൻ്റെ മുമ്പിൽ ഞാൻ ഭയങ്കര ആക്റ്റീവാണ്, ഞാൻ ഭയങ്കരമായിട്ട് വർത്തമാനം പറയുന്ന ഒരാളാണ് ഒക്കെയാണ്. പക്ഷേ എനിക്ക് എനിക്കറിയാത്ത എന്നെ അറിയാത്ത ഒരാളുടെ മുമ്പിൽ പോയി നേരെ പോയി നോക്കി നിന്ന് സംസാരിക്കാൻ പോലുമുള്ള ഒരു കഴിവ് എനിക്ക് ഇല്ല. കാരണം എനിക്ക് ഭയങ്കരമായിട്ടുള്ളൊരു മടിയാണ് ഞാൻ അങ്ങനെ ഒരാൾ ഒരാളുടെ അടുത്ത് പോയി സംസാരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ചാനലിൽ ഒരു വീഡിയോയുടെ മുമ്പിൽ വരുവാണെങ്കിൽ പോലും സ്വാഭാവികമായും ഞാൻ ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മുമ്പിൽ നിങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്, ഞാൻ പറയുന്ന ആ രീതിയെ നിങ്ങളെങ്ങനെയായിരിക്കും കാണുക, അല്ലെങ്കിൽ എനിക്ക് എന്താണെന്നറിയില്ല, എനിക്ക് ഭയങ്കരമായിട്ടുള്ളൊരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ആണ് ഇങ്ങനെ വന്നിരുന്ന് സംസാരിക്കാൻ. ഞാൻ ബലമായിട്ടാണ് എൻ്റെ ഒരു രണ്ട് വീഡിയോ ഹോൾ വീഡിയോ ചെയ്തത്. അപ്പോൾ അത് ഞാൻ കുറേ ചിന്തിച്ച് വാങ്ങി വെച്ച സാധനം വാങ്ങി വെച്ചിട്ട് എനിക്ക് അത് പൊട്ടിപ്പിക്കില്ല, ഞാൻ വീട്ടിലാരെ കൊണ്ടും അത് പൊട്ടിക്കാൻ സമ്മതിക്കില്ല, എനിക്ക് വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞിട്ട്. പക്ഷേ എന്നാൽ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ വീഡിയോ എടുക്കത്തുമില്ല. കാരണം എനിക്കിത് എങ്ങനെ പ്രസൻറ്റ് ചെയ്യണം എന്നറിയില്ല. ഞാൻ കുറേ ഹോൾ വീഡിയോസൊക്കെ കണ്ടു, എന്നാലും എനിക്ക് അങ്ങോട്ടൊരു കോൺഫിഡൻസ് കിട്ടുന്നുണ്ടായിരുന്നില്ല ഈ വീഡിയോസ് ചെയ്യാൻ വേണ്ടി. ഞാൻ എന്നെ ഒരുപാട് പുഷ് ചെയ്തതിന് ശേഷമാണ് ആ രണ്ട് ഹോൾ വീഡിയോസും ഞാൻ ചെയ്തത്. ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾ സ്വാഭാവികമായും വിചാരിക്കും ഇതൊക്കെ അത്ര വലിയൊരു പ്രശ്നമാണോ എന്ന്. പക്ഷെ എന്നെപ്പോലെ മറ്റുള്ളവരെ അഭിമുഖീകരിക്കാനായിട്ട് ഉ- ഉള്ള ഒരു പ്രശ്നം, ആ, അങ്ങനെ ഒരു പ്രശ്നം ഉള്ളവർക്ക് മാത്രമേ അതിൻ്റെ ഒരു സീരിയസ്നെസ് മനസ്സിലാവത്തുള്ളൂ. ഞാനൊരു ഇൻട്രോവേർട്ട് ആണെന്ന് ആൾക്കാർക്ക് തോന്നാതിരിക്കാൻ വേണ്ടി ഞാൻ കാണി കാണിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. മീൻസ് ആക്ട് ചെയ്യുന്നത്, ഞാനൊരു നോർമൽ പേഴ്സൺ ആണെന്നുള്ള രീതിയിൽ ആക്ട് ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ട്. മറ്റുള്ളവരോട് സംസാരിക്കുമ്പോഴായാലും ഒരു ഗ്രൂപ്പിന്റെ മുമ്പിൽ സംസാരിക്കുമ്പോഴായാലും ഒക്കെ അതൊക്കെ ഞാൻ കൂടുതലായിട്ട് ആ, മനസ്സിലാക്കിയിരിക്കുന്നത് ഞാൻ യാത്ര ചെയ്യുമ്പോഴൊക്കെയാണ്. ഒരുപക്ഷെ അതൊക്കെ എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് എൻ്റെ ആ ഒരു ക്യാരക്ടറിൽ നിന്നും ആ, പുറത്തേക്ക് വരാനായിട്ട്. പിന്നെ ഞാൻ എൻ്റെ ലൈഫിൽ മാറ്റണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു കാര്യം മടിയാണ്. മടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മടി മാത്രമല്ല, മാറ്റിവെക്കൽ. എന്തെങ്കിലും ഒരു കാര്യം ഞാൻ പ്ലാൻ ചെയ്ത് അത് കുറച്ച് നാൾ ചെയ്യും, പിന്നെ കുറച്ച് എന്തെങ്കിലും ഒരു റീസൺ കണ്ടുപിടിച്ച് ഞാൻ തന്നെ അത് ഡ്രോപ്പ് ചെയ്യും. അതൊക്കെ ഒന്ന് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്താൽ അത് പിന്നെ ആവട്ടെ പിന്നെ ആവട്ടെ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മാറ്റിവെപ്പ്. എനിക്കറിയാം അങ്ങനെയുള്ളൊരു ലൈഫ് സ്റ്റൈൽ തന്നെ നമ്മുടെ ജീവിതം പരാജയത്തിലേക്ക് കൊണ്ടുപോകത്തുള്ളൂ. ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഒരു ഡിസിപ്ലിൻ ഉണ്ടാക്കിയെടുക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇതൊക്കെ ഞാൻ കുറേ ആലോചിച്ച് ആലോചിച്ചാണ് ഞാനിപ്പം എന്നെ ഒരു ഏഹ്, തിരിഞ്ഞു നോട്ടം എന്നുള്ള ഒരു കൺസെപ്റ്റിലേക്ക് തന്നെ എത്തിയത്. അപ്പോൾ ഞാനിത് റെക്കോർഡ് ചെയ്യുന്നതിൻ്റെ കാരണം ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവല്ലോ. ഇത് ഞാൻ ഇവിടെ പോസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ, ഇത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് നോക്കുമ്പോൾ എനിക്ക് ഞാൻ ചെയ്തു പോയ തെറ്റുകളൊക്കെ എനിക്ക് വീണ്ടും വീണ്ടും മനസ്സിലായി. ഞാൻ അതിൽ നിന്നൊക്കെ മാറി രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ കുറേ കാര്യങ്ങൾ എൻ്റെ ലൈഫിൽ കുറേ ചേഞ്ചസ് കൊണ്ടുവരണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ജീവിതമാണെങ്കിൽ അതിൻ്റെ പാതി വഴിയും കടന്നു. ഇനി ഇപ്പം മാറിയില്ലെങ്കിൽ ഇനി എന്ന് മാറാനാണ്? അതുകൊണ്ട് ഞാൻ സ്ട്രോങ് ആയിട്ട് തന്നെ ഒരു ഡിസിഷൻ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതിനകത്ത് കുറേ കാര്യങ്ങളുണ്ട് എനിക്ക് ചേഞ്ച് ചെയ്യാൻ, എന്നിൽ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറേ കാര്യങ്ങൾ വിചാരിച്ചു വെച്ചിട്ടുണ്ട്. ഞാൻ ആദ്യം എൻ്റെ ലൈഫിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ലേസിനെസ് മാറ്റുക എന്നുള്ളതാണ്. ഞാൻ എന്തെങ്കിലും ഒരു കാര്യം പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഇടയ്ക്ക് വെച്ച് ഡ്രോപ്പ് ചെയ്യാതെ അത് കംപ്ലീറ്റ് ആക്കുക. പിന്നെ എനിക്ക് മാറ്റേണ്ടത് എൻ്റെ അനാവശ്യമായിട്ടുള്ള പേടികളെയാണ്. എനിക്ക് ഡ്രൈവ് ചെയ്യാൻ പേടിയാണ്, ഇരുട്ടത്ത് പോവാൻ പേടിയാണ്, ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ പേടിയാണ്. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതലായിട്ട് ചേഞ്ച് വരുത്തേണ്ടത് എൻ്റെ ഈ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സിലും ഇൻട്രോവേർട്ടായിട്ടുള്ള ഉള്ള ഒരു ക്യാരക്ടറിലുമൊക്കെയാണ്. സ്കൂൾ ലൈഫിലൊക്കെ നമ്മളുടെ ഫ്രണ്ട്സൊക്കെ പലരും അവരുടെ ഫ്രണ്ട്സിനെ ചൂസ് ചെയ്യുന്നത് ഒന്നെങ്കിൽ സൗന്ദര്യത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും, അല്ലെങ്കിൽ സാമ്പത്തികത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും, അല്ലെങ്കിൽ പഠിത്തത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും. അങ്ങനെ നമ്മളെ എപ്പോഴും അവോയ്ഡ് ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് വരുമ്പോൾ സ്വാഭാവികമായും ഉണ്ടാകുന്ന ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഉണ്ടല്ലോ, ആ ഒരു കോംപ്ലക്സ് വളർന്ന് വളർന്നാണ് ഇപ്പോഴും ഇത് മനസ്സിൽ തന്നെ ഇങ്ങനെ നിൽക്കുന്നത്. ഞാൻ പറയുന്നത് ഒരു പത്ത് മുപ്പത്തഞ്ച് വർഷം മുമ്പുള്ള സ്കൂളിലെ ഒരവസ്ഥയെക്കുറിച്ചാണ് കേട്ടോ. ഇപ്പോഴത്തെ കുട്ടികൾക്ക് അങ്ങനെ ഒരു തിരിച്ച് വ്യത്യാസം ഉണ്ടെന്ന് തോന്നുന്നില്ല. അവര് ഈ ഒരു അടിസ്ഥാനത്തിൽ ഫ്രണ്ട്സിനെ ചൂസ് ചെയ്യുന്നതായിട്ടും തോന്നുന്നില്ല. അങ്ങനെയുള്ള കോംപ്ലക്സുകളെ എല്ലാം മാറ്റി വെച്ച് ഒന്ന് ലൈഫിൽ കുറച്ചും കൂടി ആക്റ്റീവ് ആവണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിനാലില് അനാവശ്യമായിട്ടുള്ള ചിന്തകൾ, സ്ട്രെസ്സുകൾ, ഇൻസെക്യൂരിറ്റീസ് എല്ലാം മാറ്റി വെച്ചിട്ട് ലൈഫ് കുറച്ചുകൂടെ എനർജറ്റിക് ആയിട്ട്, കളർഫുള്ളായിട്ട്, മീനിങ് ഫുള്ളായിട്ട്, കുറച്ച് ക്രിയേറ്റീവായിട്ട് കൊണ്ടുവരണം എന്ന് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. മാസത്തിൽ ഒരു ബുക്കെങ്കിലും വായിക്കണം. പിന്നെ കുറച്ച് സ്ഥലങ്ങൾ കാണാൻ പോകണം. ചിലപ്പോൾ എനിക്ക് എപ്പോഴും ഗ്രൂപ്പായിട്ട് സ്ഥലങ്ങൾ കാണാൻ പോകാനാണ് ഇഷ്ടം. അതാണ് എൻ്റെ സന്തോഷം. ഒറ്റയ്ക്ക് പോകാൻ എനിക്ക് ഭയങ്കര ബോറടിയാണ്. പക്ഷേ അങ്ങനെ നമ്മൾ ഗ്രൂപ്പിന് വേണ്ടി കാത്തിരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന അവസരങ്ങൾ അല്ലെങ്കിൽ നമുക്ക് പോകാൻ പറ്റുന്ന അവസരങ്ങൾ വളരെ കുറവായിരിക്കും. അപ്പൊ അതൊക്കെ ഒന്ന് മാറ്റി വെച്ച് ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറാവണം. പിന്നെ എനിക്ക് എൻ്റെ ഈ ചാനലിൽ കുറച്ച് ഇമ്പ്രൂവ്മെന്റ്സ് ഉണ്ടാക്കണം. ചാനലിൽ ഇമ്പ്രൂവ്മെന്റ്സ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ ഉണ്ടാക്കിയെടുക്കണം എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. എന്നെ ഇതിനകത്ത് ഇമ്പ്രൂവ് ചെയ്യണം, എൻ്റെ പ്രസൻറ്റേഷൻ ഇമ്പ്രൂവ് ചെയ്യണം, എൻ്റെ കണ്ടൻസ് ഇമ്പ്രൂവ് ചെയ്യണം, എൻ്റെ വീഡിയോയുടെ ക്ലാരിറ്റി, അങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം എനിക്ക് ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാക്കണം എന്നാഗ്രഹമുണ്ട്. ഓരോ ന്യൂ ഇയറിലും നമ്മൾ ഓരോരോ റെസൊല്യൂഷൻസ് എടുക്കാറുണ്ട്. കുറേ നാളത് ഫോളോ ചെയ്യാറുണ്ട്, പിന്നെ അത് വിട്ടുകളയാറുണ്ട്. ഇത്തവണ അങ്ങനെയൊന്നും ആവാതിരിക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കും ഇതുപോലെ അല്ലെങ്കിലും മറ്റെന്തെങ്കിലും ഒരുപാട് ആഗ്രഹങ്ങൾ ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ നിങ്ങളുടെയും എൻ്റെയും എല്ലാ ആഗ്രഹങ്ങളും സാധിക്കട്ടെ എന്നും അതിനു വേണ്ടിയിട്ട് നമുക്ക് മാനസികമായും ശാരീരികമായുമുള്ള ആരോഗ്യം ഉണ്ടാവട്ടെ എന്നും ആഗ്രഹിക്കുന്നു. ഒപ്പം എല്ലാവർക്കും നല്ലൊരു പുതുവത്സരം ആശംസിക്കുന്നു. എൻ്റെ ഈ സംസാരം നിങ്ങൾക്ക് എത്രമാത്രം മനസ്സിലായിട്ടുണ്ടാവും എന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് ബോറടിച്ചിട്ടുണ്ടാവില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. Thank you for watching.